Simple interest അതിൻ്റെ പേര് പോലെ തന്നെ എളുപ്പമാണ്. പക്ഷെ ചില ആളുകൾ എന്ത് ചെയ്യും, ഇതിനെ ഇതുപോലത്തെ equation I is equal to P N R by hundred ഒക്കെ വെച്ചിട്ട് കുറേ കോംപ്ലിക്കേറ്റഡ് ആക്കും. നമുക്കിനി സാധാരണ പലിശ എളുപ്പത്തിൽ ചെയ്യാം. അതേ സിമ്പിളാണ് but powerful. So this is Pradeep Gopinathan and you are watching Eduon Learning Solution. So let's get start. So വീഡിയോയിലേക്ക് പോകാം. ക്വസ്റ്റ്യൻ നമ്പർ വൺ ഇതാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് പത്ത് ശതമാനം നിരക്കിൽ രണ്ട് വർഷത്തേക്കുള്ള സാധാരണ പലിശ അല്ലേ. Find the simple interest for the amount of thousand two hundred for ten percentage for two years എന്നാണ് പറഞ്ഞിരിക്കുന്നത്. I is equal to ഇല്ലേ, നമ്മൾ ചെറിയ ക്ലാസ്സിൽ പഠിച്ച I is equal to P N R by hundred എന്നൊക്കെ നമ്മൾ ചെയ്യും. കുഴപ്പമൊന്നുമില്ല, സ്റ്റെപ്പിന് മാർക്ക് ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ്. സ്റ്റെപ്പിന് മാർക്ക് ഉണ്ടായിരുന്നു പണ്ട്, അതുകൊണ്ടാണ് നമ്മൾ ഇക്വേഷൻ യൂസ് ചെയ്തത്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നമുക്ക് വളരെ ഈസി ആയിട്ട് എങ്ങനെ ചെയ്യാം. നമ്മൾ ചെയ്യേണ്ടത് ടെൻ പെർസെൻറ്റേജ് നമ്മുടെ കയ്യിൽ കൊടുത്തു അല്ലേ. ടെൻ പെർസെൻറ്റേജ് ഉണ്ട് നമ്മുടെ കയ്യിൽ എന്തുണ്ട്, രണ്ടും ഉണ്ട് അല്ലേ. എമൗണ്ട് അവിടെ നോട്ടെ, ശരിക്കും പത്തും രണ്ടുമാണ് നിങ്ങൾ കാണുന്നത് സ്ക്രീനിൽ. അല്ലെങ്കിൽ സ്ക്രീനിൽ കാണാൻ ചോദ്യം കാണുമ്പോൾ തന്നെ രണ്ട് അല്ലേ, വർഷവും നിങ്ങൾ കാണും, വർഷവും കാണും, പെർസെൻറ്റേജും കാണില്ലേ. ഈ പത്തും രണ്ടും കൂടി ഗുണിക്കുക, ക്വസ്റ്റിൽ നോക്കിയിട്ട് തന്നെ ഗുണിക്കാൻ പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ തൽക്കാലം നമുക്കിവിടെ സ്റ്റെപ്പ് എഴുതാം. എത്ര വരും ഇവിടെ? ഇരുപത് ശതമാനം വരും അല്ലേ. പത്തും രണ്ടും ട്വൻറ്റി പെർസെൻറ്റേജ് ഇവിടെ വരില്ലേ. വളരെ എളുപ്പമാണ്. ആയിരത്തി ഇരുന്നൂറിൻ്റെ ഇരുപത് ശതമാനം കണ്ടുവച്ചാൽ മതി, ഇരുന്നൂറ്റി നാൽപ്പതായിരിക്കും ആൻസർ. സോ ഒന്നുകൂടി പറഞ്ഞുതരാം എങ്ങനെയാണ് പെർസെൻറ്റേജ് കണ്ടുപിടിക്കുക. അപ്പോൾ നിങ്ങൾ അതൊരു കാര്യം കൂടി ചെയ്യണം. പെർസെൻറ്റേജിൻ്റെ വീഡിയോ കൂടി നമ്മൾ ടോപ്പിൽ ഐ ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് കണ്ടാൽ ആളുകൾക്ക് മാത്രമാണ് ഈ ഒരു കൺസെപ്റ്റ് എളുപ്പം മനസ്സിലാവുക. പെർസെൻറ്റേജ് ഒക്കെ എളുപ്പം കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റണം. ഇരുപത് ശതമാനം സംഖ്യയുടെ ഇരുപത് ശതമാനം പറഞ്ഞാൽ പെട്ടെന്ന് പറ്റണം. ഒരു പതിനഞ്ച് ശതമാനം പറഞ്ഞാൽ പെട്ടെന്ന് കാൽക്കുലേറ്റ് ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഈ വീഡിയോയുടെ മുകളിൽ ഒരു I button ഉണ്ട്, അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് പെർസെൻറ്റേജിനെ കംപ്ലീറ്റ് മനസ്സിലാക്കിയിട്ട് പെർസെൻറ്റേജ് എന്തൊക്കെയാണ്, എങ്ങനെയാണ് പെർസെൻറ്റേജ് കണ്ടുപിടിക്കാനുള്ള ചോദ്യം നോക്കിയിട്ട് കണ്ടുപിടിക്കാനുള്ള മെത്തേഡാണ്, ഒന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഇവിടെ ചെയ്തത് നമ്മൾ ഇത്രയേ ഉള്ളൂ. പത്തും രണ്ടും അല്ലേ, ഇരുപത് ചെയ്തു. എങ്ങനെ പത്തും രണ്ടും ചെയ്തത്? ശതമാനം കൊണ്ട് വർഷം, ശതമാനം വർഷം കൂടി ഗുണിച്ചപ്പോൾ ഇരുപത് ശതമാനം എന്ന് കിട്ടിയല്ലേ. പത്തും ശതമാനം രണ്ടും ഇരുപത് ശതമാനം. ഇനി ആയിരത്തി ഇരുന്നൂറാണ് നമ്മുടെ കയ്യിലുള്ളത്. ഇതിൻ്റെ എങ്ങനെ ഇരുപത് ശതമാനം കണ്ടുപിടിക്കുക ഒന്നുകൂടി ബേസിക് ആയിട്ട് ഞാൻ പറയാം. അവിടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്തതാണ്. പത്ത് ശതമാനം എടുക്കണമെങ്കിൽ നോക്കിയാൽ ഒരു പോയിന്റ് കൊടുക്കുക, അല്ലെങ്കിൽ അവസാനത്തെ പൂജ്യം എങ്ങനെ കളയുക? പൂജ്യം കളയാന്നാണ് നമ്മൾ അതിൽ പറഞ്ഞിട്ടുള്ളത്. അവസാനത്തെ പൂജ്യം കളയുക, അല്ലെങ്കിൽ ലാസ്റ്റ് ഒരു സംഖ്യയുടെ അവിടെ പോയിന്റ് എടുക്കുമ്പോൾ എന്തായി? നൂറ്റി ഇരുപതാണ് പത്ത് ശതമാനം എന്ന് പറയുന്നത്. ഓക്കെ അല്ലേ? നൂറ്റി ഇരുപത് പത്ത് ശതമാനം അല്ലേ? നമുക്ക് എന്ത് കണ്ടുപിടിക്കണം? ഇരുപത് ശതമാനം കണ്ടുപിടിക്കണം. ഇരുപത് ശതമാനം എന്ത് വരും? നൂറ്റി ഇരുപതിൻ്റെ ഇരട്ടി ഇത്രയേ ഉള്ളൂ. നൂറ്റി ഇരുപതിൻ്റെ ഇരട്ടി എത്രയാണ്? ഇരുന്നൂറ്റി നാൽപ്പത്. അപ്പൊ ചോദ്യം നോക്കിയിട്ട് ആൻസർ പറഞ്ഞൂടെ? പത്ത് രണ്ട് ഇരുപത് അല്ലെ? ആയിരത്തി ഇരുന്നൂറിന് ഇരുപത് ശതമാനം ഇരുന്നൂറ്റി നാൽപ്പത്. അപ്പൊ ഇത്രയും എളുപ്പമാണ് ക്വസ്റ്റ്യൻ. നമുക്ക് രണ്ട് മൂന്ന് എക്സാമ്പിൾസ് ഒന്ന് എടുത്തു നോക്കാം. സോ ഫ്രണ്ട്സ്, നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്. നിങ്ങൾ സ്ക്രീനിൽ കാണാം. ഇരുപത്തിനാലായിരം രൂപയ്ക്ക് പതിനഞ്ച് ശതമാനം രണ്ട് വർഷത്തേക്കുള്ള Simple interest, സാധാരണ പലിശ കണക്കാക്കാൻ പറയുന്നു. എന്ത് ചെയ്യാം? നമുക്ക് ആദ്യ സംഖ്യ രണ്ട് നമ്പറല്ലേ ഉള്ളത്. ഇരുപത്തിനാലായിരം ഇവിടെ നോട്ടെ, ബാക്കി രണ്ട് നമ്പർ കൂടി ഗുണിക്കുക.
പതിനഞ്ച് ഇൻറ്റു രണ്ട്, പതിനഞ്ച് ശതമാനം അല്ലേ രണ്ട്, അപ്പം എത്ര വരും? മുപ്പത് ശതമാനം കിട്ടി. വളരെ എളുപ്പമല്ലേ? മുപ്പത് ശതമാനം കണ്ടുപിടിക്കാൻ വളരെ സിമ്പിളാണ്. എന്ത് ചെയ്താൽ മതി? പത്ത് ശതമാനം നമ്മൾ പെർസെൻറ്റേജ് വീഡിയോ കണ്ടു നോക്കുക. പത്ത് ശതമാനം എന്ന് പറഞ്ഞാൽ ഇരുപത്തി നാലായിരത്തിന്റെ പത്ത് ശതമാനം എത്രയാണ്? അവസാനത്തെ ഒരു പൂജ്യം ഒഴിവാക്കുക. എങ്ങനെ പൂജ്യം ഒഴിവാകുന്നത്? പോയിന്റ് കൊടുക്കുമ്പോഴല്ലേ പൂജ്യം ഒഴിവാവുക. ഇരുപത്തി നാലായിരത്തിന് ഒരു പൂജ്യം അല്ലേ പോയി, അല്ലെങ്കിൽ ഒരു പോയിന്റ് കൊടുത്ത് ഒഴിവാക്കുമ്പോൾ എന്ത് വരും? രണ്ടായിരത്തി നാനൂറാണ് പത്ത് ശതമാനം എന്ന് പറയുക. പത്ത് ശതമാനമാണെങ്കിൽ ഇതിനോട് മൂന്ന് ഗുണിച്ചാൽ പോരെ, മുപ്പത് ശതമാനമായില്ലേ? ഇതിനോടുകൂടി മൂന്ന് ഗുണിച്ചാൽ ആൻസർ ആയി. അപ്പൊ അത്രയേ ഉള്ളൂ. നമ്മൾ ചെയ്യേണ്ട കാര്യം വളരെ സിമ്പിളാണ്. പതിനഞ്ച് രണ്ട് മുപ്പത്. ആ മുപ്പത് ശതമാനം കണ്ടുപിടിച്ചാൽ മതി. ഈസി ആയില്ലേ? ചോദ്യം നോക്കിയിട്ട് തന്നെ ആൻസർ പറയാം. എത്രയായിരിക്കും വരിക ആൻസർ വരിക? നമ്മളെ മൾട്ടിപ്ലിക്കേഷൻ ഷോർട്ട് കട്ടിൻ്റെ വീഡിയോ കണ്ടു നോക്കും നിങ്ങൾ. അതിൽ കാരണം ഇരുപത്തിനാല് ഇൻറ്റു മൂന്ന്, അവസാനം എന്തായാലും രണ്ട് പൂജ്യമായിരിക്കും വരിക, ഉറപ്പാണ്. ഉത്തരം നമ്മളിങ്ങനെ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇരുപത്തിനാല് മൂന്ന് പറഞ്ഞാൽ അറുപതും പന്ത്രണ്ടും എഴുപത്തിരണ്ട്, എഴുപത്തിരണ്ടിന് രണ്ട് പൂജ്യം. ഇത് എങ്ങനെയാണ് വന്നെന്ന് വെച്ചാൽ നമ്മൾ ഈ മൾട്ടിപ്ലിക്കേഷൻ്റെ വീഡിയോ ഉണ്ട്, ഇത് ഇരുപതാണെന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മുടെ വീഡിയോ ചാനലെല്ലാം കണ്ടു കഴിയുന്ന ആളുകൾക്കൊക്കെ വളരെ ഈസി ആയിരിക്കും മൾട്ടിപ്ലിക്കേഷനൊക്കെ. ഇങ്ങനെ ചെയ്താൽ നമ്മൾ മൂന്നാല് പന്ത്രണ്ട് ശിഷ്ടം ഒന്ന് മൂന്ന് രണ്ട് ആറ് ഒന്ന് ഏഴ് ഏഴായിരത്തി ഇരുന്നൂറ് രൂപയാണ് എന്ത് വരും? ഇരുപത്തിനാലായിരം അല്ലേ രൂപയ്ക്ക് പതിനഞ്ച് ശതമാനം രണ്ട് വർഷം. നിങ്ങൾ ഈ I is equal to P N R by hundred ഒന്ന് ചെയ്ത് നോക്കുക നിങ്ങൾ വീട്ടിൽ ഫ്രീ ആവുന്ന സമയത്ത് അല്ലേ. പ്രീ ഇരുപത്തി നാലായിരം എന്ന് എഴുതി എത്ര എഴുതി? പതിനഞ്ച് ഇൻറ്റു രണ്ട് ബൈ ഹൺഡ്രഡ് എടുത്താലും എന്തായിരിക്കും വരിക? സെയിം ആൻസർ ആയിരിക്കും വരിക. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വളരെ എളുപ്പമാണ്, പക്ഷെ കുറച്ച് കൺഫ്യൂസിങ് ആവുന്ന ടൈപ്പിലുള്ള ചോദ്യങ്ങൾ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. സിമ്പിൾ ഇൻട്രസ്റ്റിൽ കുറച്ചൊരു ഇതുപോലെ തന്നെ Simple interest കണ്ടുപിടിക്കാനുള്ളതാണ്. അപ്പോൾ അതും ഈ മെത്തേഡൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. സോ ഫ്രണ്ട്സ്, നമുക്കിനി ഏത് ചോദ്യം വന്നാലും ചെയ്യാം. ഫോർ എക്സാമ്പിൾ ഈ സ്ക്രീനിൽ കാണുന്ന ക്വസ്റ്റിന് അവിടെ നിന്നോട് തൽക്കാലം നമുക്കൊരു ക്വസ്റ്റ്യൻ ഇങ്ങനെ വന്നാലും ചെയ്യാം. എന്താണ്? ഇപ്പോൾ ഒരു പതിമൂവായിരം രൂപയാണെന്ന് വിചാരിക്കുക. പതിമൂവായിരം രൂപ ഒരു പത്ത് ശതമാനം പലിശ നിരക്കിൽ നാല് വർഷം എന്ന് പറയുകയാണ്. പതിമൂവായിരം പത്തും നാല് നാൽപ്പത് ശതമാനം കണ്ടാൽ മതി. ഇനി പതിമൂവായിരത്തിനെ നമ്മൾ മാറ്റുകയാണ്, ഒരു പന്ത്രണ്ട് ശതമാനം പലിശ നിരക്കിൽ മൂന്ന് വർഷം കാണാൻ പറഞ്ഞാൽ എന്ത് വരും? അപ്പോൾ നമ്പർ പന്ത്രണ്ട് മൂന്നും കൂടി ഗുണിച്ച് ചെയ്യാം. പന്ത്രണ്ട് മൂന്ന് മുപ്പത്താറ്, മുപ്പത്താറ് ശതമാനമൊക്കെ പെട്ടെന്ന് നമ്മൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ചെയ്ത് നോക്കാം. ചില സമയങ്ങൾ നമുക്ക് ഇവിടെ വരുന്നതാണ് എക്സാമിന് പ്രീവിയസ് ഇയറിൽ ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് സിക്സ് പോയിന്റ് ടു ഫൈവ് പെർസെൻറ്റേജിൽ നാല് വർഷം. ഇക്വേഷൻ യൂസ് ചെയ്യുമ്പോൾ ഒന്ന് നോക്കി, എത്രയും കോംപ്ലിക്കേറ്റ് അല്ലേ? Six point two five into four അല്ലേ, I is equal to P N R by hundred. ഇവിടെ നമ്മളെ മെത്തേഡ് തന്നെ യൂസ് ചെയ്താൽ മതി, ഇൻറ്റു ഫോർ മൾട്ടിപ്ലൈ ചെയ്യാം. അപ്പൊ നോക്കിയ ഒരു ഷോർട്ട് കട്ട് ഞാൻ പറയാനുള്ള ഒരു മെത്തേഡ് പറയാൻ, പലപ്പോഴും നമ്മളിങ്ങനെ പോയിന്റ് ഒക്കെ വെച്ചിട്ട് ഫോർ ഒക്കെ ഉണ്ടാവുന്ന സമയത്ത് എന്ത് ചെയ്താൽ മതി, നാല് കൊണ്ട് ഗുണിക്കാനുണ്ടെങ്കിൽ നമ്മൾ ഇരട്ടിയുടെ ഇരട്ടി എടുക്കുക. നമ്മൾ സാധാരണ ടു കൊണ്ട് എങ്ങനെ മൾട്ടിപ്ലൈ ചെയ്യാം? ടുവിൻ്റെ മൾട്ടിപ്ലിക്കേഷൻ ഇപ്പോൾ ഒരു എന്താ പറയുക, ഒരു പന്ത്രണ്ടിനെ ഇൻറ്റു ടു നമ്മൾ ഇരട്ടിയിൽ എടുത്ത് വെക്കുക, ടു കൊണ്ട് മൾട്ടിപ്ലൈ ഒന്നും ചെയ്യില്ല. ഇതുപോലെ ഇവിടെ ഫോർ കൊണ്ടൊന്ന് മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ എന്ത് ചെയ്യാം, ഇരട്ടിയുടെ ഇരട്ടി എടുത്ത് വെക്കാം. ആറേ കാലാണല്ലോ, ആറേ കാലിൻ്റെ ഇരട്ടി എത്രയാണ്? പന്ത്രണ്ട് അര.
പന്ത്രണ്ടരയുടെ ഇരട്ടി എത്രയാണ്? ഇരുപത്തി അഞ്ച് ശതമാനമാണ് വരിക. അപ്പം നമ്മൾ എന്ത് ചെയ്തു? ഇത് രണ്ടും കൊണ്ട് ഗുണിക്കുക, ആറേകാലും നാലും ഗുണിച്ച് കഴിഞ്ഞിട്ട് ഒരു ശതമാനം കൊടുത്തിട്ട് അത് എത്ര ഉണ്ടെന്ന് നോക്കിയാൽ മതി. നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ഒരു പത്തും മൂന്നും ആണ് എന്ന് വെച്ചാൽ മുപ്പത് ശതമാനം, ഇരുപത്തഞ്ചും രണ്ടും ആണെങ്കിൽ അൻപത് ശതമാനമൊക്കെ വരും. ഇവിടെ ആറേകാലും നാല് വന്നുകൊണ്ട് നമുക്ക് എന്ത് പറയാം? ഇവിടെ വരുന്നത് നാല് കൊണ്ട് ഗുണിക്കാതെ ഷോർട്ട് കട്ട് കൂടിയാണ് പറഞ്ഞത്. ഇരട്ടി എടുത്തു, ഇരട്ടീൻ്റെ ഇരട്ടി എടുത്തു, ഇരുപത്തഞ്ച് ശതമാനം കണ്ടുപിടിക്കണമെങ്കിൽ നമുക്ക് എന്താണ് ശരിക്കും ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ കാൽ ഭാഗമല്ലേ? അത് നമ്മളെ വീഡിയോ പെർസെൻറ്റേജിൻ്റെ വീഡിയോ രണ്ടും മൂന്നും പാർട്ടൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം എന്ന് പറഞ്ഞാൽ കാൽ ഭാഗമാണ്. കാൽ ഭാഗം നമുക്ക് എപ്പോഴും അറിയാം ഒന്നേ ബൈ നാലാണ്. അപ്പോൾ ഇതിൻ്റെ ഒന്നേ ബൈ നാല് എടുത്ത് നോക്കിയാൽ മതി. ആയിരത്തി ഇരുന്നൂറ്റി നാൽപ്പതിൻ്റെ ഒന്നേ ബൈ നാല് എടുത്താൽ ഉത്തരം സിമ്പിളായി ആൻസർ കിട്ടും. എത്ര വരും? മൂന്ന് നാല് പന്ത്രണ്ട് അല്ലേ? ഒരു നാല് നാല് മുന്നൂറ്റി പത്ത് രൂപയാണ് Simple interest വരും. ഒരു പ്രീവിയസ് ഇയറിൽ പണ്ടൊരു ചോദ്യം ചോദിച്ചിരുന്നതുപോലെ പോയിന്റ് ഒക്കെ വെച്ചിട്ടുള്ള ചോദ്യമായിരുന്നു, ഇതുപോലത്തെ ചോദ്യം തന്നെയായിരുന്നു. അപ്പോൾ ഇതും നമുക്ക് ഈ ഒരു മെത്തേഡിൽ വളരെ ഈസി ആയിട്ട് ചെയ്യാം. നമ്മുടെ മെത്തേഡ് വളരെ സിമ്പിളാണ്. എന്താണ്? കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് അല്ല, Simple interest ആണ്. നമ്മൾ Simple ഇൻട്രസ്റ്റിൽ ഈ എമൗണ്ട് ഇവിടെ നിന്നോട്ടെ. ബാക്കി രണ്ട് സംഖ്യകൾ അല്ലേ, പലിശയും അല്ലേ നമ്മളിതുപോലെ തന്നെ വർഷം തമ്മിൽ ഗുണിച്ചിട്ട് ഒരു ശതമാനം കണ്ടുപിടിക്കുക. ശതമാനം കാണാനുള്ള വീഡിയോസൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഇത് വളരെ എളുപ്പമായിരിക്കും. മുന്നൂറ്റി പത്തായിരിക്കും ആൻസർ ഇവിടെ വരിക. സോ അടുത്ത ക്വസ്റ്റിലേക്ക് പോവാം. സോ my dear friends, എങ്ങനെയാണ് ഈ മെത്തേഡ് എളുപ്പമാക്കാന്ന് ചോദിച്ചാൽ വളരെ എളുപ്പമാണ്. നിങ്ങൾ കുറേ പ്രീവിയസ് ഇയറിൻ്റെ ക്വസ്റ്റിൻ്റെ ടെക്സ്റ്റ് ബുക്ക് എടുത്ത് മറിച്ച് നോക്കുക. പ്രീവിയസ് ഇയറിൽ കാണുന്ന Simple interest എങ്ങനെ കണ്ടുപിടിക്കാം എന്നുള്ളതാണ്. Simple interest കാണാനുള്ള മെത്തേഡ് വളരെ ഈസി ആയിട്ട് പറയുകയാണ്. അപ്പോൾ അതെങ്ങനെ കണ്ടുപിടിക്കുക വെച്ചാൽ നമ്മൾ ഇതുപോലെ കുറേ ക്വസ്റ്റ്യൻസ് ഒക്കെ എടുക്കുമ്പോൾ എന്ത് വരും? കുറേ വാല്യൂസ് കാണാം. നിങ്ങൾ ചുമ്മാ കുറേ വാല്യൂസ് എടുത്ത് നോക്കുക അല്ലെ. ഒരു പതിനാലായിരം രൂപ അല്ലെങ്കിൽ ആയിരത്തി നാനൂറ് രൂപ എടുത്തു, അഞ്ച് ശതമാനം നിരക്കിൽ ഒരു മൂന്ന് വർഷത്തേക്ക് കാണാൻ പറയുകയാണ്. പതിനഞ്ച് ആയിരത്തി നാനൂറ് അഞ്ച് ശതമാനം മൂന്ന്, അപ്പം അഞ്ചും മൂന്നും പതിനഞ്ച് ശതമാനം കണ്ടാൽ മതി. പതിനഞ്ച് ശതമാനം കാണാൻ എളുപ്പമല്ലേ? പത്ത് ശതമാനം അഞ്ച് ശതമാനം നമ്മൾ നേരത്തെ ആ വീഡിയോയിൽ പറഞ്ഞ പോലെ ചെയ്ത് നോക്കുക, വളരെ ഈസിയാണ്. ഇതുപോലെ അടുത്ത ക്വസ്റ്റ്യൻ നോക്കി നോക്കി നമുക്കൊരു വലിയ ക്വസ്റ്റ്യൻസ് ഒക്കെ വരാം. ഒരു മുപ്പത്തിരണ്ടായിരം രൂപയാണ് വരെ. മുപ്പത്തിരണ്ടായിരം രൂപ എന്ന് പറയുന്നത് ആറര ശതമാനം പലിശ നിരക്കിൽ രണ്ട് വർഷം കാണാൻ പറയും. സാധാരണ പലിശ കണ്ടുപിടിക്കുന്ന മെത്തേഡാണ്. അപ്പോൾ എന്ത് ചെയ്താൽ മതി? ആറിനെയും രണ്ടും ആറിനെയും രണ്ടും എത്രയാണ്? ഇരട്ടി എടുത്ത് കൊടുത്താൽ പോരെ. പതിമൂന്ന് ശതമാനം കണ്ടുപിടിക്കുക. പതിമൂന്ന് ശതമാനം കാണാൻ എളുപ്പമാണ്. പത്ത് ശതമാനം മൂവായിരത്തി ഇരുന്നൂറ് അല്ലേ? പത്ത് ശതമാനം മൂവായിരത്തി ഇരുന്നൂറാണ്. പത്ത് ശതമാനം മൂന്ന് ശതമാനം എന്ത് വരും? മൂന്ന് ശതമാനം ഒരു ശതമാനം നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മുന്നൂറ്റി ഇരുപത് എന്ത് വരും? മുന്നൂറ്റി ഇരുപത് ഇൻറ്റു മൂന്ന്. അപ്പം ഇത്രയും എളുപ്പമാണ്. കുറേ നമ്പർ അല്ലെങ്കിൽ കുറേ സിമ്പിൾ ഇൻട്രസ്റ്റിൻ്റെ ചോദ്യങ്ങൾ ഇതുപോലെ പ്രാക്ടീസ് ചെയ്യുക. കാരണം നമ്മൾ എക്സാമിൽ സ്കോർ ചെയ്യുന്ന ആളുകൾ, മാത്സിൽ കൂടുതൽ മാർക്ക് കിട്ടുന്ന ആളുകളൊക്കെ എന്താ ചെയ്യുന്നത്? ഇതുപോലെ ട്രിക്കി മെത്തേഡാണ്. നമ്മൾ സാധാരണ പണ്ടത്തെ സ്റ്റെപ്പിനൊന്നും മാർക്കില്ലായിരുന്നു. അപ്പോൾ ഇവിടെ സ്റ്റെപ്സിനും നമുക്ക് എന്താണ്, അപ്പം സോറി നമുക്ക് അവിടെ പണ്ടിന് സ്റ്റെപ്പിന് മാർക്കായിരുന്നു. അപ്പോൾ ഇവിടെ നമുക്ക് സ്റ്റെപ്പിന് മാർക്കില്ല. അതുകൊണ്ട് അവർ ചെയ്യുന്ന മെത്തേഡ് കൂടി നിങ്ങൾ ഫോളോ ചെയ്യുക.
സോ അടുത്തൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നമ്മൾ ചിലപ്പോൾ പ്രീവിയസ് ഇയറിലൊക്കെ ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. ഒരു ക്വസ്റ്റ്യൻ കൂടി നമുക്കൊന്ന് ചെയ്ത് നോക്കാം. സോ my dear friends, ഇതാണ് ക്വസ്റ്റ്യൻ. ഇതാണ്, ഒരാൾ സാധാരണ പലിശ കണക്കാക്കുന്ന ബാങ്കിൽ നാൽപ്പത്തിനാലായിരം രൂപ നാല് വർഷത്തേക്ക് നിക്ഷേപിച്ചു. അഞ്ച് ശതമാനമാണ് പലിശ നിരക്കെങ്കിൽ നാല് വർഷം കഴിഞ്ഞ് എത്ര തുക ലഭിക്കും? ഓക്കെ, ക്വസ്റ്റ്യൻ സ്ക്രീനിൽ നമുക്ക് കാണാമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഇയാൾക്ക് എന്താ കണ്ടുപിടിക്കേണ്ടത്? പലിശ കണ്ടാൽ മാത്രം പോരാ അല്ലേ? ഇയാൾ ചോദിച്ചിട്ടുള്ള എത്ര തുകയാണ് ഇയാൾ അത് കഴിഞ്ഞാൽ. ഇപ്പം നമ്മളൊക്കെ ഡെപ്പോസിറ്റ് ചെയ്യും ബാങ്കിൽ കൊണ്ടുപോയിട്ട് അല്ലേ, പലിശ കിട്ടും, കൂടുതൽ പലിശ കിട്ടും. നമ്മൾ ഡെപ്പോസിറ്റ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യും, ആ പലിശയും കൂടി ചേർത്തിട്ടുള്ള എമൗണ്ട് അല്ലേ നമുക്ക് തിരിച്ചു കിട്ടുക. അപ്പം ശരിക്കും നമുക്ക് എന്താ വരിക, ഈ നാൽപ്പത്തിനാലായിരം രൂപയോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്താൽ മതി? അപ്പം ഇങ്ങനത്തെ ക്വസ്റ്റ്യൻ വരുമ്പോൾ എന്ത് ചെയ്യണം, തുകയോട് കൂടി നമ്മളിപ്പോൾ തുക നിക്ഷേപിച്ചു, നമ്മൾ നിക്ഷേപിക്കുന്ന കേസ് ആലോചിച്ച് നോക്കാം. നമ്മൾ നിക്ഷേപിച്ചു, നമ്മൾക്ക് എന്ത് കുറച്ച് പലിശ കുറച്ച് കൂടുതൽ കിട്ടി, ആ പലിശയും കൂടി കൂട്ടിയാൽ പോരെ. അപ്പോൾ ഇതേ മെത്തേഡിൽ തന്നെ ചെയ്ത് നോക്കാം നമുക്ക്. പ്ലസ് പലിശ അത്രേ ഉള്ളൂ, നാൽപ്പത്തിനാലായിരം രൂപയുടെ പ്ലസ് പലിശ. അപ്പോൾ എന്താ ബാക്കി രണ്ട് സംഖ്യകളുള്ളത്? നാല് വർഷവും അഞ്ച് ശതമാനം, നാലഞ്ച് ഇരുപത് ശതമാനം. എന്ത് ചെയ്തു? നാലും അഞ്ചും, നാല് വർഷമുണ്ട്, എന്തുണ്ട് അഞ്ച് ശതമാനമുണ്ട്, നാല് വർഷമുണ്ട്. അപ്പോൾ എന്താ ഇരുപത് ശതമാനം കണ്ടുവച്ചാൽ മതി. ആൻസർ നാലഞ്ച് ഇരുപത്. അപ്പോൾ ബാക്കിയുള്ള നമ്പർ ശരിക്കും നിങ്ങൾ കുറേ കഴിഞ്ഞ് പ്രാക്ടീസ് ചെയ്യേണ്ടത് എന്താണ്, ഈ സംഖ്യ നോക്കിയിട്ട് തന്നെ ആൻസർ ഉത്തരം പറയാൻ പറ്റണം. നാലഞ്ച് ഇരുപത്, ഇരുപത് എന്ന് പറഞ്ഞാൽ എത്ര പെട്ടെന്ന് നാലായിരത്തി നാലായിരത്തി നാനൂറ്, എട്ടായിരത്തി എണ്ണൂറ്. ഇങ്ങനെ ചെയ്യാന്ന് വെച്ചാൽ ഒന്നുമില്ല, അഞ്ച് നാല് ഇരുപത് ശതമാനം കണ്ടുവച്ചു. എങ്ങനെ ഇരുപത് ശതമാനം കാണാം? നാൽപ്പത്തി നാലായിരത്തിൻ്റെ ഇരുപത് ശതമാനം എന്ന് പറഞ്ഞാൽ പത്ത് ശതമാനം നമ്മൾ കണ്ടുപിടിക്കണം. ആദ്യം ചെയ്യേണ്ടത് പത്ത് ശതമാനമാണ്. വീഡിയോ കണ്ടു നോക്കിയ പ്രകാരം പത്ത് ശതമാനം എന്ന് പറയുന്നത് നാൽപ്പത്തിനാലായിരത്തിൻ്റെ പത്ത് ശതമാനം നാലായിരത്തി ഇരുന്നൂറാണ്, സോറി നാലായിരത്തി നാനൂറാണ്. ഇരുപത് ശതമാനം എന്ന് പറയുന്നത് രണ്ട് കൊണ്ട് ഗുണിക്കുക, പത്ത് ശതമാനത്തിൻ്റെ ഇരട്ടി ഇരുപത് ശതമാനം, നാലായിരത്തി നാനൂറിൻ്റെ ഇരട്ടി എത്ര വരും? എയ്റ്റ് എയ്റ്റ് ഡബിൾ സീറോ എന്ന് വരും. രണ്ട് കൊണ്ടൊന്ന് ഗുണിക്കേണ്ട, ഇരട്ടി എടുത്ത് വെച്ചാൽ മതി. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാല് കൊണ്ട് ഗുണിക്കാനുണ്ടെങ്കിൽ ഇപ്പം എന്ത് ചെയ്താൽ മതി, ഒരു സംഖ്യ നാല് കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യേണ്ട, ഇരട്ടിയുടെ ഇരട്ടി എടുത്ത് വെക്കുക. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക. ഇത്രയും എളുപ്പമാണ് നമ്മളെ സിമ്പിൾ ഇൻട്രസ്റ്റിൻ്റെ ക്വസ്റ്റ്യൻ ഉള്ളത്. അപ്പോൾ കൂടുതൽ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഈ ഒരു മെത്തേഡ് ഞാൻ വളരെ ചെറിയൊരു ഷോർട്ട് കട്ടുമായിട്ടാണ് വന്നിരിക്കുന്നത്. Simple interest എങ്ങനെ എളുപ്പത്തിൽ കാണാം, കാരണം നമുക്ക് ടോപ്പിക്കാണ്. നമ്മളിപ്പോൾ ഏത് എക്സാംസ് എടുത്താലും, നമ്മൾ പി എസ് സി ആയാലും ഇനിയിപ്പോൾ എസ് എസ് സിയുടെ എക്സാം, പല എക്സാംസും ഒക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്താണുള്ളത്, ഒരു കോമൺ ടോപ്പിക്കാണ്. കോമൺ ടോപ്പിക് എന്ന് വെച്ചാൽ സിമ്പിൾ ഇൻട്രസ്റ്റിൻ്റെ കോമൺ ടോപ്പിക്ക്. ഇനി നമ്മളൊരു പാർട്ട് വൺ വീഡിയോ ആണ്, നമ്മൾ മനസ്സിലാക്കുക. പാർട്ട് ടു വീഡിയോ ഉണ്ടായിരിക്കും. സിമ്പിളും കോമ്പൗണ്ടും കൂടി മിക്സഡ് ആയിട്ടുള്ള വീഡിയോസൊക്കെ നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്. കുറേ ആളുകളുടെ റിക്വസ്റ്റ് പ്രകാരം നമ്മൾ നമ്മൾ സിമ്പിൾ ഇൻട്രസ്റ്റിൻ്റെ ഒരു ഷോർട്ട് കട്ട് നമ്മൾ പ്ലാൻ ചെയ്യില്ല. കോമ്പൗണ്ട് ഇൻട്രസ്റ്റ് ഓൾറെഡി നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോ എന്ന് പറയുമ്പോൾ ഇത് രണ്ടും കൂടി കമ്പൈൻ ചെയ്തിട്ടുള്ള സംഭവം എങ്ങനെ ഈസി ചെയ്യാന്നുള്ളതാണ്. സോ എല്ലാവർക്കും വീഡിയോ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ കമൻറ്റ് തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഒപ്പീനിയൻസ് കമൻറ്റ് ചെയ്യുക. നമ്മൾ ലൈക്സും കമൻസുമാണ് നമ്മളുടെ ഒരു ഫീഡ്ബാക്ക്. നമ്മളെ ക്ലാസ് നന്ന നല്ല നല്ല ക്ലാസ്സാണോ ഉള്ള ഫീഡ്ബാക്ക് നമ്മളെ ലൈക്സും കമൻസുമാണ്. അതുപോലെ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ നേരത്തെ വീഡിയോ പറഞ്ഞ പോലെ തന്നെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ജില്ലയിൽ നമ്മൾ ക്ലാസ് വൺ ഡേ ക്ലാസ്സുകളൊക്കെ പ്ലാൻ ചെയ്യുന്നുണ്ട്. പല ആളുകളും കോട്ടയം, തിരുവനന്തപുരം ടൗണിൽ ക്ലാസ് വെച്ചിട്ടുള്ള എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കുറേ ഒരു ഫീഡ്ബാക്ക്സ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ചെയ്യണമെന്ന് വെച്ചാൽ നിങ്ങളുടെ ടൗണിൽ നിങ്ങൾക്ക് പരിചയമുള്ള സ്കൂളാവാം, ട്യൂഷൻ സെൻറ്റേഴ്സ് ആവാം. അപ്പോൾ ഇങ്ങനെയൊരു സ്കൂളിലും ട്യൂഷൻ സെൻറ്റേഴ്സിലൊക്കെയാണ് നമ്മൾ ഇത്രയും വൺ ഡേ ക്യാമ്പുകൾ നടത്തുന്നത്. അപ്പോൾ അങ്ങനെയുള്ള അവരുടെ ഒരു നമ്മൾ നമ്പർ ഉണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു number nine zero four eight six seven nine six seven nine അയച്ചു തന്നാൽ ഞങ്ങൾ എന്തായാലും അവരെ കോൺടാക്ട് ചെയ്തിട്ട് നമ്മളൊരു വൺ ഡേ ക്യാമ്പ് അവിടെ സെറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ ജില്ലയിൽ ഇപ്പോൾ ടൗണിൽ സെൻട്രൽ തന്നെയാണെങ്കിൽ എല്ലാവർക്കും ഒരു ആക്സസിബിൾ ആയിരിക്കും. കോട്ടയം ജില്ലയാണെങ്കിൽ കോട്ടയം ടൗണിനടുത്ത്, പത്തനംതിട്ടയാണെങ്കിൽ പത്തനംതിട്ട, വയനാടാണെങ്കിൽ വയനാട്. ബാക്കിയുള്ള കുറേ ജില്ലകൾ നമുക്ക് ഓൾറെഡി സെൻറ്റേഴ്സ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾ നിങ്ങളുടെ ഒരു ഫീഡ്ബാക്ക് കൂടി വേണം. ഇന്ന ജില്ലയിൽ ക്ലാസ് വേണമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ അടുത്തുള്ള സ്കൂളുകൾ ടൗണിൻ്റെ അടുത്താണെങ്കിൽ നിങ്ങൾ കൂടി ഒരു ഫീഡ്ബാക്ക് തരിക. നമ്മൾ ഒരു വൺ ഡേ ക്യാമ്പ് എന്ന് വളരെ സന്തോഷം എന്ന് വെച്ചാൽ നമ്മൾ കഴിഞ്ഞ പി എസ് സിയുടെ എക്സാം, ഖാദി ബോർഡ് എക്സാമിന് മുന്നേ കുറേ വൺ ഡേ ക്ലാസ്സുകൾ കണ്ടക്ട് ചെയ്തിരുന്നു. അപ്പോൾ കുറേ എക്സാംസ് ഇതിൻ്റെ ചോദ്യങ്ങളും ഇതിൻ്റെ ഒരു ഇത് വന്നിരുന്നു. നമ്മളെ ക്ലോക്കിൻ്റെ വീഡിയോസിൽ വന്ന ക്ലോക്കിലെ കുറേ ചോദ്യങ്ങൾ വന്നിരുന്നു. നമ്മുടെ വീഡിയോ ചാനലിൽ കാണാം. നിങ്ങൾ ഈ വീഡിയോനെ കുറിച്ചുള്ള ഫീഡ്ബാക്ക്സ് നിങ്ങൾക്ക് പറയാവുന്നതാണ്. സോ ഫ്രണ്ട്സ്, ബി ഹാപ്പി, എപ്പോഴും സന്തോഷമായിട്ടിരിക്കുക. Be happy. Thank you for watching and see you later.